നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതുക്കൽ എത്തി നിൽക്കെ സംസ്ഥാനം കനത്ത ത്രികോണ മത്സരത്തിന് ഒരുങ്ങുകയാണ്. എന്നാൽ അതിലിപ്പോൾ എല്ലാ കണ്ണുകളും ബേപ്പൂരിലേക്കാണെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ബേപ്പൂരിൽ pv anvar മത്സരിക്കുമെന്ന വാർത്ത പരന്നിരുന്നു. എന്നാൽ നിലമ്പൂർ വിട്ട് pv anvar ബേപ്പൂരിൽ മത്സരിക്കുമെന്ന വാർത്തയാണ് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അൻവർ ബേപ്പൂരിൽ നിന്ന് മത്സരിച്ചാൽ ജയിച്ച് എംഎൽഎ ആവുമെന്നും ഘടകകക്ഷികളുമായി ചർച്ച പുരോഗമിക്കുന്നുവെന്നും സണ്ണി ജോസഫ് പറയുകയുണ്ടായി. അതേസമയം അൻവർ മണ്ഡലത്തിൽ അനൗപചാരിക പ്രചരണം ആരംഭിച്ചിരുന്നു. ലീഗ് നേതാവ് MC Mayin Haji ഉൾപ്പെടെ മണ്ഡലത്തിലെ പ്രമുഖരെ അൻവർ നേരിട്ട് കണ്ട് പിന്തുണയും നേടി. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ അൻവറുടെ ശക്തമായ മത്സരമാണ് കാഴ്ചവെക്കണമെന്നാണ് UDF കണക്കുകൂട്ടുന്നത്. ഭരണവിരുദ്ധ വികാരമുണ്ടായാൽ അത് പ്രതിഫലിക്കുന്ന മണ്ഡലമാകും ബേപ്പൂർ. അത് മുതലെടുക്കാൻ അൻവറിന് കഴിയുമെന്നാണ് UDFന്റെ വിശ്വാസം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രി pa muhammed riyas 28,747 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണിത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും UDFന് വലിയ നേട്ടമുണ്ടാക്കാനായി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അൻവർ വരുന്നതോടെ പിണറായി സർക്കാരിനെതിരെ വികാരം ശക്തമായി ഉയർത്താൻ കഴിയുമെന്നും അതുവഴി മണ്ഡലം പിടിച്ചെടുക്കാമെന്നുമാണ് UDFന്റെ പ്ലാൻ. പൊതുമരാമത്ത് മന്ത്രി pa Muhammad റിയാസിനെ തോൽപ്പിക്കുക എന്നതാണ് അൻവറിന്റെ പ്രധാന ലക്ഷ്യം. അതിലൂടെ മരുമകനിസത്തിന് എന്നേക്കുമായി അവസാനമുണ്ടാക്കണമെന്ന തികഞ്ഞ വാശിയിലാണ് അൻവർ ഉള്ളത്. റിയാസ് CPM കച്ചവടമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. മരുമകനിസത്തിനും പിണറായിസത്തിനുമെതിരെയാണ് അൻവറിന്റെ പോരാട്ടം. പിണറായിസത്തെ തോൽപ്പിക്കാൻ UDF എവിടെ മത്സരിക്കാൻ പറഞ്ഞാലും അൻവർ മത്സരിക്കുമെന്നും നേരത്തെ തന്നെ അദ്ദേഹം പറയുകയുണ്ടായി. ജനുവരി 1 മുതൽ തന്നെ അൻവർ ബേപ്പൂരിൽ ക്യാമ്പ് ചെയ്ത് തന്നെയായിരുന്നു പ്രചരണം നടത്തിയിരുന്നത്. നേരത്തെ തന്നെ പ്രചരണവും ആരംഭിച്ചിരുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന പ്രചരണ ജാഥ കോഴിക്കോട് എത്തുമ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നായിരുന്നു നേരത്തെ പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. എന്നാൽ അതിനു മുന്നോടിയായി KPCC president തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. പിണറായി അവസാനിപ്പിക്കാനുള്ള പരിപാടികൾ 1.5 വർഷം മുൻപ് തന്നെ തുടങ്ങിയിരുന്നു എന്നും മരുമോനിസത്തിനും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നതിലും തീരുമാനമുണ്ടാക്കാൻ വേണ്ടിയാണ് താൻ ബേപ്പൂരിൽ മത്സരിക്കുന്നതെന്നും അൻവർ ആഞ്ഞടിക്കുകയുണ്ടായി. ഏതായാലും നിയമത്തിന് പിന്നാലെ ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലമായി ബേപ്പൂർ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. 28,000 വോട്ടുകൾക്ക് മുഹമ്മദ് റിയാസ് വിജയിച്ച മണ്ഡലമായിരുന്നു. തൊട്ടുമുൻപ് VK Muhammad Koya 14,000 വോട്ടുകൾക്ക് വിജയിച്ചു. എന്നാൽ ഇപ്പോൾ ബേപ്പൂരിൽ അൻവർ കളത്തിലിറങ്ങാൻ ഒരുങ്ങുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമാണ് കോൺഗ്രസിന് ഇപ്പോൾ ബേപ്പൂർ പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിന് പിറകിലുള്ളത്. ഇതിന്റെ വെളിച്ചത്തിൽ കളത്തിലിറങ്ങിയാൽ LDFന് തിരിച്ചടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് അൻവറും കോൺഗ്രസും ഉള്ളത്. എന്നാൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ധാരാളം വികസനങ്ങൾ മുഹമ്മദ് റിയാസ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടും റിയാസിനെ വെല്ലുവിളിച്ചുകൊണ്ട് അൻവർ വന്നാൽ അവിടെ വിജയിക്കുമോ എന്ന ചോദ്യങ്ങൾ ഇപ്പോൾ ശക്തമായി ഉയർന്നു വരികയാണ്. അതുപോലെ തന്നെ സാമുദായിക സമവാക്യങ്ങളുടെ പേരിൽ റിയാസുമായി പോരാടി അൻവർ ജയിക്കുമോ എന്ന ചോദ്യങ്ങളും പല കോണിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും LDFും UDFും തമ്മിലുള്ള ശക്തമായ മത്സരമാണ് ബേപ്പൂരിൽ അരങ്ങേറാൻ പോകുന്നത്. അൻവറിന്റെ നീക്കം LDFനെ കാര്യമായി ബാധിക്കുമോ എന്നത് ഇനി കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.